ഹായ് ബിലവേഴ്സ്, നമസ്കാരം. കെട്ടും കിടക്കായിട്ട് ബാഗും പെട്ടിയൊക്കെ ആയിട്ട് എങ്ങോട്ട് പോവാണെന്നല്ലേ?
Sundry Likes, കണ്ടതെല്ലാം കണ്ടന്റ്.
ഇന്ന് മോൻ്റെ കോളേജ് വരെ പോവുക. കോഴ്സ് കംപ്ലീറ്റ് ആയി. അപ്പോൾ അവിടെ നിന്ന് ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് അവിടെ നിന്ന് കുറേ അവൻ്റെ സാധനങ്ങളൊക്കെ സാമഗ്രികൾ വീട്ടിലേക്ക് കൊണ്ടുവരണം. ഇത് കാലിയാണ്, കാലി ബോക്സാണേ. പിന്നെ ബാഗുണ്ട്, തോളത്തൊരു ബാഗുണ്ട്, കണ്ടാ കുറേ ബാഗുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മൾ പോയിട്ട് വരണം. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് അത് അതൊന്ന് സീറ്റ് ഒന്ന് ഇത് ഫ്ലിപ്പ് ചെയ്യ്.
എല്ലാം എടുത്ത് വെക്ക്. നമുക്ക് അവിടെ ചെന്ന് ചെയ്താ പോരെ?
ആ അത് മതി.
അപ്പൊ
ഡ്രൈവർ വണ്ടി എടുക്കൂ. വാ, ഇങ്ങോട്ട് വാ, ഇതിലൂടെ വാ. ആണോ? കാണിക്കോ.
ഇനിയിപ്പോൾ അങ്ങോട്ട് ഹൗസ് ഏജൻസി ഹോസ്പിറ്റലിലേക്കായിരിക്കും ഷിഫ്റ്റ് ആവണേ.
ആ ആ
ആ, ഇനിയാണ്
അപ്പൊ എവിടെയാ നിങ്ങളുടെ സ്റ്റേ? എവിടെയാ ഇനി?
സ്റ്റേ ഹോസ്പിറ്റലിലായിരിക്കും, സെവൻത് ഫ്ലോറിലായിരിക്കും, അങ്ങനെയാണ് ഇപ്പം പറഞ്ഞേക്കുന്നത്.
ഹോസ്പിറ്റലായിരിക്കോ? ഇതാണ് തിരുവാങ്കുളം ജംഗ്ഷനാണ് ഈ കാണുന്നത്, തിരുവാങ്കുളം ജംഗ്ഷൻ. ആ ബസ് ഞങ്ങളെ അതിൽ അവിടുന്ന് റൂട്ടിൽ നിന്നും പോകുന്ന ബസ്സാണ്. ഞങ്ങളുടെ ആ റൂട്ടിൽ K S R T C മാത്രമേ ഉള്ളൂ, ഒരു പ്രൈവറ്റ് ബസ് പോലും ഇല്ലാത്ത റൂട്ടാണ്. നാഷണലൈസ്ഡ് റൂട്ടാണ്. കൊച്ചി മധുര, കൊച്ചി ധനുഷ്കോടി നാഷണൽ ഹൈവേ. ഈ അപ്പൊ ഇതാണ് നമ്മുടെ ഏറ്റവും ആദ്യത്തെ ടൗൺ എന്ന് പറയുന്നത്, തിരുവാങ്കുളം. നല്ല ബ്ലോക്ക് ഉണ്ട്, സൺഡേ അല്ലേ, എന്തായാലും തിരക്കുണ്ടാവും.
അപ്പൊ ശരി, നമുക്ക് ലൈവ് പോയാലോ?
ലൈവ് പോകാൻ എന്നാ.
ഓക്കെ, അപ്പൊ നമുക്കിനി കോളേജിൽ ചെന്നിട്ട് കാണാം.
അപ്പൊ ബിലവേഴ്സ്, ഇനി അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങൾ ഹോസ്റ്റലിൽ ചെന്നിട്ട് കാണിക്കാം അല്ലേ?
ബൈ.
ഹായ് ബിലവേഴ്സ്, അപ്പൊ നമ്മള് ഞങ്ങൾ ഇന്ന് ലൈവ് കഴിഞ്ഞു.
അങ്ങനെ ഞങ്ങളിന്ന് ലൈവ് ഒക്കെ
ഞങ്ങൾ ലൈവിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം മോന്റെ കോളേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഏ
എവിടെ
ആക്സിഡന്റ് ആൻഡ് എമർജൻസി.
ഇതൊന്ന് കാണിച്ചേ, ആമ്പൽക്കുളം
അങ്ങനെ ഞങ്ങൾ കോളേജിലേക്ക് പ്രവേശിച്ചു. സമയത്തിന് ഇപ്പൊ പത്ത് മണിയാകാൻ പോകുന്നു. ഇതാണ് ഹോസ്റ്റലിലേക്കാണ് പോകുന്നത്. ഹോസ്റ്റലിലെ വഴിയാണ് ഈ കാണുന്നത്.
നല്ല രസം ഈ ഒരു വഴിയെ.
അതെ, നല്ല രസമുണ്ടല്ലേ?
നാല് വർഷം നമ്മുടെ മകനെ സമാധാനത്തോടെ അല്ലേ?
ശാന്തി സമാധാനം ഒരു പ്രശ്നമില്ലാതെ
അതെ, ഹോസ്റ്റലിൽ നിന്ന് നല്ലൊരു സ്റ്റേ ആയിരുന്നു കേട്ടോ.
നല്ലൊരു സ്റ്റേ ആയിരുന്നു.
നാല് വർഷം ഒരു പ്രശ്നം നമുക്ക് അല്ലേ, ദൈവാനുഗ്രഹം കൊണ്ടൊരു ഇതും ഉണ്ടാകാതെ.
ഉണ്ടേ ഈ സീറ്റേ, സീറ്റ് ഒന്ന് മറിച്ചിടട്ടെ ഒരു മിനിറ്റ്.
ആ ഷാളൊക്കെ കിടപ്പുണ്ട് അവിടെ.
ഷാള് ഷാളൊക്കെ ഇതൊക്കെ എന്തിനാ ഈ ഷാള് ഞാൻ നടക്കണത്?
അത് എനിക്ക് എ സി ഇടുമ്പോ തണുക്കുമ്പോ
ഇത് തന്നെ ഷാളാണോ കമ്പിളിപ്പതപ്പാണോ?
വലിയ ഷാള് അതൊക്കെ അവിടെ വെച്ചോ.
പില്ലോ
ഓ, വീട് പോലെയാ വണ്ടി.
എന്തുവാ ഇത്? സഞ്ചരിക്കുന്ന വീടോ? തുറക്കുമ്പോളാ ചെയ്ത് അത് ഇവിടെ കൊണ്ടാ,
എനിക്കിനി പെട്ടി വീണ്ടും കൊണ്ടുപോകണം വീട്ടിലേക്ക്.
അങ്ങോട്ട് ഞാൻ ഇവിടെ കൊണ്ട് ഞാൻ വിളിക്കാം.
ഞാൻ ഇപ്പൊ ഇനി വീണ്ടും കൊണ്ടുപോകണം.
ആ കൊണ്ടുപോടാ. ആ ബെഡ് കൊണ്ടുപോവാ. ഈ ബാഗോ?
ബാഗോ?
ഇനി ബാഗ് വേണോ? ഇനി
ബാഗ് ഞാൻ നോക്കട്ടെ.
വണ്ടി വരെ വിളിക്കണോ
ലോറി വിളിക്കണ ലോറി. ഇത് ഇത്ര ഞാൻ മടക്കി ഞാൻ ഇനി അതെ
അല്ലേ?
ചെറിയൊരു മിനി ലോറി ആയില്ലേ ഇപ്പേ.
നിങ്ങൾക്കെല്ലാം കേറില്ലേ?
കേറണം. ബെഡ് ഇങ്ങനെ ഇടാം, ബെഡ് നടക്കിടാം നമുക്ക് കേട്ടോ. വട വളി വലി വലിച്ചിടാം.
ഏ
ബെഡ് ഇങ്ങനെ മടക്കിയിടാം.
അവൻ എങ്ങനെ കൊണ്ടുവരണം അങ്ങനെ ഇടാം.
എങ്ങനെയാ കൊണ്ടുവരുന്നത്? അങ്ങനെ അങ്ങ് ഇടാം.
അപ്പൊ ഇതാണ് കേട്ടോ എന്റെ ഹോസ്റ്റൽ. എന്ത് ഫ്രൂട്ടാണ് ഒരു ഐഡിയ
എന്നാ ഫ്രൂട്ട് അത്?
ഇത് മറ്റേ ഇതന്നെ ഇവിടെ കയറിയിരിക്കുന്നേ.
നമ്മുടെ ലൈവ് കാണോ?
ഏ
ഹായ് ബിലവേർഡ്സ്. അപ്പം ഞങ്ങൾ മോൻ്റെ ഹോസ്റ്റലിൽ വന്നിരിക്കുകയാണ്. നാലര വർഷം ഈ ഹോസ്റ്റലിൽ താമസിച്ചു. അപ്പോൾ ഇനി ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്യണ സമയമാണ്. ഇനി അവരുടെ ഹോസ്റ്റലിൽ വിട്ട് ഇനി ഹോസ്പിറ്റലിലാണ് സ്റ്റേ. ഹായ് ഹായ് ബിലവേർഡ്സ്.
അപ്പൊ സാധനങ്ങളെല്ലാം
അപ്പം ഞങ്ങൾ സാധനങ്ങളൊക്കെ കുറേ ഒരു ട്രിപ്പ് കൊണ്ടുവന്നു. ഇനിയും കാർഡ്ബോർഡ് ബോക്സൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ശരി ചേന്നാ, ഓക്കെ ഞാൻ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വരാം ഞാൻ കേട്ടോ. ശരി എന്നാ, ശരി ശരി.
ഇത്രയും ദൂരമാണ് കോളേജ്.
ആ ഹോസ്റ്റലിൽ ഇത്രയാണ്. ഇതാണ് ഹോസ്പിറ്റല്.
ഇത് ഇത് ഹോസ്പിറ്റലാണ്.
ഹോസ്പിറ്റലല്ല കോളേജ്
ആ കോളേജ് അവിടെ, ആ കോളേജും ഹോസ്പിറ്റലും എല്ലാം ഒറ്റ ഇതാണല്ലോ.
എല്ലാം ഒന്ന് തന്നെ.
ഇവിടെയാണ് താമസം. ഇത്ര ദൂരമേ ഉള്ളൂ.
ഇത്രയും ദൂരമേ ഉള്ളൂ, വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ അല്ലേ?
എന്നാലും ഹോസ്റ്റലിലെത്തി അവൻ എന്നെ വിളിക്കണം.
അതിനാ ആണോ?
അങ്ങനെ എനിക്ക് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
അമ്മ മകന്നാ അമ്മ മനസ്സ് ചച്ചോച്ചെ അമ്മ മകനാ അമ്മ മനസ്സ് അച്ഛൻ എന്താ
അതാണ് അതാ ആ സാധനങ്ങളെല്ലാം
ഏ
പാത്രം
ഇതൊക്കെ എന്താ? ഓ പ്ലേറ്റ്.
അടപ്പൊക്കെ.
എന്താ ഇവിടെ ഇരിക്കണേ? ഓ ഏ
ഏ എല്ലാരും ഇരിക്കണ്ടേ? നീ വണ്ടിയൊക്കെ തുറന്നിരിക്കണ്ടല്ലോ.
ആണോ?
ഡ്രസ് ചീത്തയാവോ?
എന്ത് ചീത്തയാണോ?
ഇത് നല്ല ക്ലീനാ. നീ ഇതെല്ലാം വീട്ടിൽ ചെന്നിട്ട് ഓ വീട്ടിലെല്ലാം നിരത്തണമല്ലോ എന്ന് ആലോചിക്കുമ്പോ ഇതിനകത്ത് തന്നെ അങ്ങ് വെച്ചാലോ?
ഏ വണ്ടിക്കകത്തല്ലേ? തുറക്കണ്ട, പുറത്തിറക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ വരാനുള്ളതല്ലേ ഇങ്ങോട്ട്.
അതെ
ശരിയാ. എന്നാ പിന്നെ വീട് ഇങ്ങോട്ട് മാറ്റിയാ ഒരു ബെഡുണ്ട്, പാത്രമുണ്ട്, ഏ ഒരു സ്റ്റൗവും കൂടെ ഇവിടെ ഫിറ്റ് ചെയ്താൽ പോരെ?
അതെ ഉം, മതി മതി.
അതല്ലേ നല്ലത്, കാരവൺ ലൈഫ്.
അതെ അല്ല നല്ലതാ.
എങ്ങനെയുണ്ട്? ഏ ഷോ, ഒരു ബെഡ് അങ്ങ് നിർത്തിയിട്ട് നമുക്ക് മൂന്ന് പേർക്കും താ.
ഇത് മൊത്തം കൊണ്ട് നിരത്തുന്ന ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തോരം സാധനങ്ങളാ.
ആഹാ,
ആ പുറത്തെ റൂമില്ലേ, അവിടെ കൊണ്ടിടാം.
ആ ആണോ? ഞാൻ പറഞ്ഞ ഏറ്റവും ബെസ്റ്റ് നമുക്ക് ആ സ്റ്റൗവിൻ്റെ കുറവും കൂടി ഉള്ള സ്റ്റൗ എടുത്ത് ഈ വണ്ടിക്കകത്തൊക്കെ വെച്ചേക്കുക.
ശ്രീജിക്കൊന്നും ഇരിക്കാൻ സ്ഥലമില്ലല്ലോ.
ആ ശ്രീനോട് ഇനി ഒരാ ഒരു മാസത്തേക്ക് വണ്ടി ഔട്ട് ഓഫ് ബോണ്ട്.
ആരൊക്കെയാ പോകുന്നത്? ഓക്കെ, നമ്മള് രണ്ടും അവർ രണ്ടും, നാല് പേര്. ആ എന്നാ അങ്ങനെ നോക്കാം. ഉച്ച കഴിഞ്ഞല്ലേ
അദ്വൈതിന്റെ ഫ്രണ്ട്സ് ആണ്. അപ്പോൾ എന്തായാലും നാലര വർഷം കൂടെ കംപ്ലീറ്റ് ആയില്ലേ? കൺഗ്രാജുലേഷൻസ്. അതൊരു വലിയൊരു അച്ചീവ്മെന്റ് അല്ലേ? അപ്പൊ ഇനിയിപ്പോ കോഴ്സ് കഴിഞ്ഞ് ഇനി അടുത്തത് ഒന്നര ഒരു വർഷം ഇനി ഹോസ്പിറ്റലല്ലേ?
ഡോക്ടേഴ്സ്.
അപ്പോഴാണ് ശരിക്കും ലൈഫ് അറിയാം, എന്താണ് ഹോസ്പിറ്റൽ, ഡോക്ടർ എന്താണെന്ന് അറിയണം അല്ലേ? നിങ്ങൾ ഫുഡൊക്കെ അവിടെ തന്നെയല്ലേ? ക്യാൻറ്റീനിലൊക്കെ അവിടെ മാനേജ് ചെയ്യുക അല്ലേ? നിങ്ങളൊക്കെ ഇന്ന് ഇന്ന് തന്നെ പോകും, ഇന്ന് തന്നെ വെക്കും. അവൻ പറഞ്ഞു ഇന്ന് തന്നെ പോകണം, അല്ലെങ്കിൽ ഇവിടെ ആരും ഉണ്ടാവില്ലെന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ മക്കളെ all the best. Okay okay. ഇതാണ് ഹോസ്റ്റല്. ഇത്രയും ഐറ്റംസ് കൊണ്ടുവന്നു. ബാക്കിയുള്ളത്
ഇനി കുറച്ച് സാധനം കൂടെ ഉള്ളോ അവിടെ? ആണോ? അത്രേ ഉള്ളല്ലേ? ആ, അങ്ങനെ ചെയ്യണം. എന്നാ അങ്ങനെ ചെയ്യാം.
പ്രൊഫസറാന്നാ പറഞ്ഞേ.
എനിക്കറിയാം എല്ലാരെ.
എല്ലാവർക്കും അറിയാം. ഡോക്ടർ ഭരത് എന്ന് പറയാറുണ്ട്,
ആ, അമ്മ മോനെല്ലാം വന്ന് പറയുന്നോണ്ട് എല്ലാരെയും
അറിയാം, കാണാറുണ്ട് കാണാറുണ്ട്. ആ ഓക്കെ, പിന്നെ കുഴപ്പം.
കണ്ടല്ലേ.
എന്തായാലും ഒരു ഒരു ഫേസ് കഴിഞ്ഞല്ലേ, ഒരു മെയിൻ ഫേസ് കഴിഞ്ഞ് ഇനി ഒരു അടുത്ത ഒരു ഫേസ്
ഇനിയിപ്പോ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ.
അടുത്ത ഒന്നും കഴിഞ്ഞു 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 ഗോൺ is gone.
എഴുതി
അത്
ഈ വർഷം കുറച്ച് ടഫല്ലായിരുന്നു.
ആ ചില പേപ്പറൊക്കെ.
അതെ.
അത് ശരിയാവുന്നേ.
ആ
എല്ലാ ഭാഗത്തുനിന്നുള്ളവരുണ്ട്, ട്രിവാൻഡ്രം ഉണ്ട്, കണ്ണൂരുണ്ട്. അപ്പോൾ ഒരു നാലര വർഷം കഴിഞ്ഞ ഹോസ്റ്റലാണ്. എന്തായാലും വണ്ടർഫുൾ ഹോസ്റ്റൽ. അവർ പറയായിരുന്നു നല്ലൊരു ഹോസ്റ്റലായിരുന്നു, എല്ലാ ലൈഫും നാലര വർഷം പോയതറിഞ്ഞില്ലെന്നുള്ള രീതിയിലാണ്. അവരറിഞ്ഞിട്ടുണ്ടാവും, പക്ഷേ പഠിക്കുന്നതിന്റെ ടെൻഷനൊക്കെ ആയിട്ടുണ്ടാണ്.
അവര് പഠിക്കുന്നതിന്റെ കഷ്ടപ്പാട് കൊണ്ട് ഇറങ്ങിയ അല്ലേ.
എന്തായാലും മക്കളെ നിങ്ങൾ കണ്ടതിൽ നിങ്ങളൊക്കെ കാണാൻ സാധിച്ചത് വളരെ സന്തോഷം.
ഏ കയ്യില് കിട്ടല്ലേ?
കയ്യിൽ കിട്ടണം, കയ്യിൽ പ്രത്യേകിച്ച് കയ്യിൽ ഉറപ്പായിട്ടും കിട്ടും. ഓക്കെ മക്കളെ, അപ്പൊ എല്ലാവർക്കും ബൈ. കയ്യിൽ വേണ്ടല്ലേ? ശരി, ഓക്കെ.
അതെ, എല്ലാം തിരിച്ചിവിടെ തന്നെ വരണം അല്ലേ?
കണ്ടതിൽ സന്തോഷം കേട്ടോ. എല്ലാവർക്കും എല്ലാവർക്കും വീട്ടിൽ അന്വേഷണം പറയുക. All the best, all the very best. Bye bye, thank you.
ശരി. നല്ലൊരു ബാച്ച്, നല്ല കുറെ സുഹൃത്തുക്കളെ കിട്ടിയല്ലേ കേട്ടോ.
അതെ അതെ അതെ.
പിന്നെ നല്ല മാച്ചാ.
എന്താണ് എനിക്ക് ഇരിക്കാൻ സ്ഥലമില്ല. ഞങ്ങൾ ഞാൻ വന്നോണ്ടിരിക്കുന്നു ചേച്ചി.
ഹായ് ബിലിവേഴ്സ്, അപ്പൊ ദേ വണ്ടി നിറച്ചും സാധനങ്ങളാണ്.
അതൊന്നെടുത്തേ, ആമ്പലൊന്നെടുത്തേ. ആ ആമ്പൽക്കുളം ഈ കോളേജിന്റെ അവിടുത്തെ ആമ്പലാണ് കേട്ടോ, നല്ല രസമാണ്.
നല്ല ആമ്പലൊക്കെ സൂപ്പറായിട്ടുണ്ട്.
അതിന് ഞാൻ ദീപ്തി ഞാൻ ദീപ്തിക്കൊക്കെ ഫോൺ ചെയ്യട്ടെ.
ആ, ഇതെല്ലാം എടുത്ത് സന്തോഷമായി അതാണ്.
അവര് പറഞ്ഞു
തിന്നണേ.
അവര് പറഞ്ഞു സ്ഥലമുണ്ടോന്ന് അറിയില്ല, വിളിക്കാൻ പറ്റില്ല.
ഫുഡ് ഭയങ്കര നല്ല വിശപ്പുണ്ട്. നമുക്കിവിടെ ഇവിടെ കയറാം.
ഇവിടെ തന്നെ വരണ്ടേ?
സൽക്കാര സൽക്കാര ഇവിടെ എൻട്രി ചെയ്യാം, ഇവിടെ എൻട്രി ചെയ്യാം കേട്ടോ.
ആ, അങ്ങോട്ട് വരാം. ഈ എൻട്രി അല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് വരാം. അവിടെ ഒരു സ്ഥലമുണ്ട്.
ഏ
ഇവിടെ പാർക്കിംഗ് കാണുന്നുണ്ട്. അവിടെ ഒരു സ്ഥലമുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ പാർക്ക് ചെയ്യാൻ
അവിടെ സ്ഥലമുണ്ടോ നോക്കി.
നീ പോയോ?
ഇല്ല,
അവിടെ ഞാൻ വണ്ടി വെച്ചത് പണ്ട് വണ്ടി.
അതെ ഇവിടെ ഉണ്ട് സ്ഥലമുണ്ട്. ആ
അതാണ് സ്ഥലമുണ്ടോ നോക്കണ്ടേ പറഞ്ഞു. പക്ഷെ എങ്ങനെയല്ലേ ഇരിക്കണം ഇന്നവയ്ക്ക്.
പാർക്കിങ്ങിലൊക്കെ.
അത് ഞാൻ പാർക്കിങ്.
ബിരിയാണി കഴിച്ചിട്ട് വരാം.
ആ, അങ്ങനെ സാധനങ്ങളൊക്കെ വണ്ടിക്കകത്തുനിന്ന് പുറത്തെടുത്തു അല്ലേ?
വണ്ടി കാലിയാക്കി.
കാലിയാക്കി. കുഞ്ഞാച്ച എവിടെ പോവാ?
എന്തൊക്കെയാ എന്തൊക്കെയാ അത്? ബുക്സൊക്കെയാണോ?
ബുക്സൊക്കെയാന്ന് തോന്നുന്നു.
ഇനി ഇതിൽ ഇനിയുണ്ടല്ലോ കുറച്ച് സാധനങ്ങളൊക്കെ.
ഹൈ ബിലവേഡ്സ്, അപ്പോൾ ഇനി അടുത്ത ടു വീക്സോളം ഞാൻ അവിടെ കാണും. ഇനി എനിക്ക് റെസ്റ്റ് ആയിരിക്കും. കുറേ നാളായി പഠിത്തമൊക്കെ ആയിരുന്നു.
ആ അതെ. ആ അപ്പൊ ഇനി
ഇനി ഒന്ന് അവസാനമായിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കണം.
അതെ, അപ്പൊ ഞങ്ങൾ
ഇനി ഞാൻ കുറേ വീഡിയോസിലൊക്കെ വരും, കാണാം.
very good, thank you thank you dear കുട്ടാ കുട്ടാ.
Thank you.
By ബൈ.
അപ്പൊ ബൈ ബിലവേഴ്സ്, ബൈ. അപ്പൊ നമുക്ക് അപ്പൊ ഞങ്ങളെ ആ യാത്ര കഴിഞ്ഞ് സാധനങ്ങളൊക്കെ നിറക്കുന്നു. അപ്പോൾ ദേ ബാഗുകൾ, പെട്ടികൾ, ബെഡെല്ലാം കയറിക്കൊണ്ട് പോയെന്നാണല്ലേ?
ഒക്കെ ഇറക്കി
അത് ബെഡ് എടുത്തോണ്ട് കൊണ്ടുവച്ചോ?
ബെഡൊക്കെ ഇറക്കി, ബെഡൊക്കെ ഞാൻ ഇട്ട്
എല്ലാം കൊണ്ട് വെച്ചു.
അത് വെച്ചു.
വീട്ടിൽ അവിടെ വെച്ചിട്ടുണ്ട്.
ആ കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ ഞാനും വണ്ടി ഒന്ന് കാലിയാക്കട്ടെ. അപ്പൊ അത്രേ ഉള്ളൂ.
ഈ ഒരു പെട്ടി മാത്രം
Thank you for watching, bye bye.
അതുകൂടെ കൊണ്ടുപോടാ.
നോക്കാം.
എത്ര സെറ്റ് ഷൂ ഇടാത്ത നിനക്ക്? നീ എവിടെ കൊണ്ട് വെച്ചല്ല?
പിന്നെ ഇതിനകത്ത് എന്താ ഇതില്?
ഫൈനൽ ഇയറിന്റെ മൊത്തം ബുക്സ് ഉണ്ട് ഇതിനകത്ത്. ഞാൻ കുറേ വേണ്ടാത്ത ബുക്കൊക്കെ എടുത്ത് അതിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്.
ആണോ?
ഞാൻ കാല് വരില്ല പുറത്തേക്ക്.
കാല് മാറ്റി.
ഞാൻ ഞാൻ കയറ്റിക്കോളാം, അമ്മ അവിടെ നിന്നോളൂ.
നല്ല വെയിറ്റ് ഉണ്ടാവില്ല അല്ലേ?
കാലിക്കൊള്ളും.
കാലി കൊള്ളത്തില്ല, ഞാൻ എടുത്തു തരാം.
ചേട്ടൻ സഹായിക്കാതെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു. എടാ ഞാൻ പിടിക്കാൻ മോനെ. വെയിറ്റ് എന്നെക്കാളും വെയിറ്റ് കൊണ്ട്.